നടിയും നർത്തകിയും മുകേഷിന്റെ മുൻ ഭാര്യയുമായ മേതിൽ ദേവികയ്ക്ക് എതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഒരു അധ്യാപിക രംഗത്ത് വന്നിരിക്കുന്നു. നൃത്തവുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ് മേതിൽ ദേവികയ്ക്ക് എതിരായി വന്നിട്ടുള്ളത്. ഇതോടെ വലിയ വിവാദത്തിൽ അകപ്പെട്ടിരിക്കുകയാണ് Methil Devika. National Institute of Speech and ഹിയറിംഗിലെ അധ്യാപികയായ സിൽവി മാക്സിയാണ് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ശ്രവണ പരിമിതർക്കായിട്ടുള്ള നൃത്തം എന്ന പേരിൽ ഒരു നൃത്തശില്പമായി മേതിൽ ദേവിക അവതരിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ സൈൻ ലാംഗ്വേജിലെ സൈനുകളാണ് ഈ നൃത്തത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ഈ അധ്യാപിക പറയുന്നത്. മാത്രമല്ല, മുദ്രനടനം എന്ന ഒരു കലാരൂപം ഇങ്ങനെയുള്ള I S L Indian sign language നൃത്തവുമായി സമന്വയിപ്പിച്ച് നേരത്തെ തന്നെ ഉണ്ട് എന്നും അധ്യാപിക പറഞ്ഞു. ബധിരരായിട്ടുള്ള കുട്ടികളുടെ സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപികയാണ് സിൽവി. രണ്ടായിരത്തി പതിനാറിൽ പൂർണ്ണമായും ഇന്ത്യൻ സൈൻ ലാംഗ്വേജ് ഉൾപ്പെടുത്തി മറ്റു മുദ്രകളൊന്നും ഇല്ലാതെ ഈ കലാരൂപം ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ചത് താനാണെന്നുകൂടി സിൽവി മാക്സി അവകാശം ഉന്നയിച്ചു. ക്ലാസിക്കൽ കൃതികൾ, സ്വാതി തിരുനാൾ കൃതികൾ തുടങ്ങിയവ സംഗീത ലോകത്തുണ്ടെന്ന് അറിയാത്ത കുട്ടികളെ അത് മനസ്സിലാക്കിക്കാൻ വേണ്ടിയും ഇന്ത്യൻ സൈൻ ലാംഗ്വേജിലെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ പോപ്പുലറാക്കാനും വേണ്ടിയാണ് ഈ കലാരൂപം ഉണ്ടാക്കിയത് എന്നാണ് അധ്യാപിക പറഞ്ഞത്. എന്നാൽ ഇത് ശ്രവണപരിധിയുള്ള കുട്ടികൾക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ പറ്റുമെന്നും ഞാൻ അവകാശപ്പെടുന്നില്ല എന്നും ടീച്ചർ പറഞ്ഞു. ഞാനും അഞ്ച് വിദ്യാർത്ഥികളും ഉൾപ്പെട്ട ഒരു ടീമാണ് രണ്ടായിരത്തി പതിനാറിൽ ഈ കലാരൂപം ആദ്യമായി അരങ്ങിലെത്തിച്ചത്. അതേ വർഷം തന്നെ ഡിസംബറിൽ കേരള ടൂറിസത്തിന്റെ ഭാഗമായും ഈ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. അന്നവിടെ കുട്ടികൾ മാത്രമാണ് നൃത്തം അവതരിപ്പിച്ചത്. ഞാൻ അവിടെ അവരുടെ മുന്നിൽ ആംഗ്യങ്ങൾ കാണിച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്തത്. കാരണം അവർ പാട്ട് കേൾക്കാതെയാണ് നൃത്തം ചെയ്യുന്നത്. അവർ അത് കൃത്യമായിട്ട് ചെയ്തത് കണ്ടിട്ട് അന്നത്തെ മേയറും കിടിലൻ ഫിറോസും അടക്കമുള്ളവർ പ്രത്യേകം വിളിച്ച് അഭിനന്ദിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി ഭിന്നശേഷി ദിനത്തിൽ ഈ പ്രോഗ്രാം തിരുവനന്തപുരം അയ്യങ്കാളി ഹാളിലും അവതരിപ്പിച്ചിട്ടുണ്ട്. ഭിന്നശേഷി അവാർഡ് നിശയിൽ മന്ത്രിമാരടക്കമുള്ളവരുടെ മുന്നിൽ ബധിര വിദ്യാർത്ഥികൾ ഈ കലാരൂപം മുന്നേ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ പരിപാടി അവതരിപ്പിക്കുന്നത് മൂലം അവർക്ക് ഇംഗ്ലീഷിൽ വൊക്കാബുലറി ഉണ്ടാകുന്നുണ്ട്, ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നുണ്ട്. നൃത്തം ചെയ്യുമ്പോൾ അവർ ഒത്തിരി കാര്യങ്ങൾ പഠിക്കുന്നുമുണ്ട്, വാക്കുകൾ പഠിക്കുന്നുണ്ട്. ടീച്ചർ ഇതിന്റെ ഗുണങ്ങൾ വിശദീകരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വേദിയായ സൂര്യ ഫെസ്റ്റിവലിൽ ഈ പരിപാടി അവതരിപ്പിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട് എന്നും അന്ന് ഏഴ് വിദ്യാർത്ഥികളും താനും കൂടിയാണ് അവിടെ പരിപാടി അവതരിപ്പിച്ചത് എന്നും ടീച്ചർ പറഞ്ഞു.
അന്ന് ടി വി ചാനലുകളിലും പത്രങ്ങളിൽ ചിത്രങ്ങളോടൊപ്പവും വലിയ കവറേജ് കിട്ടിയിരുന്നു. അതിനെ തുടർന്ന് മേതിൽ ദേവിക ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിയിരുന്നു. ഇന്ത്യൻ സൈൻ ലാംഗ്വേജ് പെട്ടെന്ന് ഏതാനും ദിവസങ്ങൾ കൊണ്ട് പഠിക്കണം എന്നാണ് അവർ ആവശ്യപ്പെട്ടത്. കേരളത്തിൽ റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകൃതമായ കോഴ്സുകളുള്ളത് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മാത്രമായിരുന്നു. പെട്ടെന്ന് അങ്ങനെ പഠിക്കാൻ പറ്റില്ല എന്നറിഞ്ഞപ്പോൾ മേദിക മടങ്ങിപ്പോയി. പിന്നീട് കോഴിക്കോട് ഒരു ഇൻ്റർപ്രറ്ററിൻ്റെ അടുത്ത് നിന്ന് അവർ പഠിച്ചു എന്നാണ് അറിഞ്ഞത്. സത്യത്തിൽ ഇൻ്റർപ്രറ്ററായ ആൾക്കാർക്ക് ഇത് പഠിപ്പിക്കാൻ പാടില്ല. അതിലെ ഏതാനും സൈനുകളാണ് അവർ നൃത്തത്തിൽ ഉപയോഗിക്കുന്നത്. ഇതിനെ ശ്രവണ പരിമിതർക്കുള്ള ഡാൻസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ആ രീതി രീതിയിലാണ് പ്രചാരണം നടത്തുന്നത്. സമാനതകളില്ലാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് നടൻ മോഹൻലാലിൻ്റെയും മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിൻ്റെയും ഫേസ്ബുക്ക് പേജുകളിൽ ഇതിൻ്റെ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഗോപിനാഥ് മുതുകാടിനോട് കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം സോറി പറഞ്ഞു. ഞാനിപ്പോൾ ഒമാനിലാണ് ഉള്ളതെന്നും എൻ്റെ ഓഫീസിൽ നിന്നാണ് ഇത് പോസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൽ കൊടുത്തിരിക്കുന്ന വരികളും തന്നത് മേതിൽ ദേവിക തന്നെയാണ് എന്നും മജീഷ്യൻ മുതുകാട് മറുപടി പറഞ്ഞു. ഇതേ മാറ്റർ തന്നെയാണ് മോഹൻലാലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും വന്നത്. കൂടുതൽ റീച്ച് കിട്ടാൻ വേണ്ടി സെലിബ്രിറ്റികളായവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ് മേതിൽ ദേവിക ചെയ്തത്. എന്നാൽ മേതിൽ ദേവിക ഇങ്ങനെ ഒരു കലാരൂപത്തിൽ നിന്നും ഇൻസ്പയർ ആയിട്ടാണ് ചെയ്തത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അന്താരാഷ്ട്ര ലെവലിൽ കൂടുതൽ പ്രശസ്തി കിട്ടാനും അംഗീകാരങ്ങൾ കിട്ടാനുമുള്ള സാധ്യത കൊണ്ടാവാം അവർ ഇങ്ങനെ ചെയ്തതെന്ന് ടീച്ചർ പറയുന്നു. മേതിൽ ദേവിക ഡോക്ടറേറ്റ് നേടാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഇങ്ങനെ ചെയ്തതെന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ മേതിൽ ദേവിക ഒരു രീതിയിലും പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.